ಅಂಬಿಗ ನಿನ್ನ ನಂಬಿದೆ ಜಗದಂಬರಮಣ ನಿನ್ನ ನಂಬಿದೆ ಅಂಬಿಗ ನಾನ ನಂಬಿದೆ ಜಗದಂಬ ನಿನ್ನ ನಂಬಿದೆ ತುಂಬಿದ ಹರಿಗೋಲಂಬಿಗ ಅದ ಕೊಂಬತ್ತು ಚಿತ್ರಗಳಂಬಿಗ ತುಂಬಿದ ಹರಿಗೋ കൊ ചിത്രംബിഗ സംഭ്രമദിം നോടമ്പിഗ അതരിമ്പു നോടി നഡേ സംബിഗ സംഭ്രമദിം നോടമ്പിഗ അതരിമ്പു സംബിഗ അമ്പിഗന നിന്ന നമ്പിരി ജഗദംബാരമണ നിന്ന നമ്പിരി ಅಂಬಿಗ ಅದು ಮೀರಿ ಬರುತ್ತಲಿದೆ ಅಂಬಿಗ ಯಾರಿಂದಲ ಆಗದು ಅಂಬಿಗ ಅದ ನಿವಾರಿಸಿ ದಾಟಿಸೋ ಅಂಬಿಗ ಯಾರಿಂದಲ ಆಗದು ಅಂಬಿಗ ಅದ ನಿವಾರಿಸಿ ದಾಟಿಸೋ ಅಂಬಿಗ ಅಂಬಿಗ ನಾನ ನಂಬಿದೆ ಜಗದಂಬರಮಣನಿಂದ ನಂಬಿದೆ ളളെയവ നോടിക അദറ സെളവണ വമ്പിഗളയ ഭരവനോടിക അതര സെളു ഗണ വഴി അമ്പിഗ സുളി അമ്പിക എന്ന സെളതു കൊണ്ടൊയോ നീ അമ്പികളിയോളൂ സീലു കിത് അമ്പിക എന്ന സെളെതു കൊണ്ടൊയോ നീ അമ്പിക അമ്പിക നിന നമ്പിതി ജഗതം ഭരമണന നമ്പിതി സത്യ വെമ്പതി പദവമ്പിക സത്ഭക്തി വമ്പിക സരദ്ഭക്തി എങ്കൂതി ഊട്ടമ്പിക നിത്യമൂരുതിമ്മ പുറം വര മുക്തി മപ കൊയ്യോ അംബിഗ നിത്യമൂരുതി നമ്മ പുരന്വര വീട്ടല എന്ന മുക്തി മണ്ടപ കൊയ്യോ അമ്പിഗ അമ്പിഗനാ നിന്നമ്പിരി ജഗദംബരമണ നിന്ന നമ്പിരി അംബിഗന नम्बिरे जगदम्बरमण निम्बिरे जगदम्बरमण निम्बिरे जगदम्बारण निन्न